കൊട്ടിയം മയ്യനാട് റൂട്ടിൽ ഗവൺമെന്റ് ട്രാൻസിസ്റ്റ് ഹോമിന് സമീപം ആളൊഴിഞ്ഞ പുരയിടത്തിൽ വയോധികനെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കൊട്ടിയം തെക്കേ തട്ടാരവിള വീട്ടിൽ ജി ബാബുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൊട്ടിയം മയ്യനാട് റൂട്ടിൽ ഗവൺമെന്റ് ട്രാൻസിസ്റ്റ് ഹോമിന് സമീപം ആളൊഴിഞ്ഞ പുരയിടത്തിലാണ് കൊട്ടിയം തെക്കേ തട്ടാരവിള വീട്ടിൽ ജി ബാബുവിനെ ശരീരം മുഴുവൻ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. പ്രദേശത്തെ പത്രവിതരണക്കാരനായ ബാബു ബൈക്കിന്റെ താക്കോൽ കാണാനില്ല എന്ന് പറഞ്ഞാണ് ചൊവ്വാഴ്ച വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വീട്ടുകാർ തിരച്ചിൽ നടത്തിയെങ്കിലും കഴിഞ്ഞ ദിവസം രാത്രി കണ്ടെത്താനായില്ല. രാവിലെ ഭാര്യ ബാബു പത്രം കൊടുക്കാത്തതിനെ തുടർന്ന് പത്രം വിതരണം നടത്താൻ പോകുന്ന വഴിയിൽ നോക്കിയപ്പോഴാണ് മൃതശരീരം കണ്ടെത്തിയത്.
താക്കോല് പിന്നെ സ്കൂട്ടറിന്റെ താക്കോല് കളഞ്ഞു പോയി. കളഞ്ഞു പോയി കഴിഞ്ഞ് ഇവിടെ വന്ന് താക്കോല് ചോദിച്ചു. ഞാൻ പറഞ്ഞു താക്കോലില്ലെന്ന് പറഞ്ഞു. ഞാൻ അണ്ണൻ പത്രം ഇടുന്ന പൈസ മേടിക്കാൻ പോയ വീട്ടിൽ ചെന്ന് ചോ നോക്ക്, അവിടെ എവിടെയെങ്കിലും വീണതായിരിക്കുമെന്ന്. അന്നേരം പറഞ്ഞ് പിന്നെ അവിടെ എങ്ങും ഇല്ല താക്കോല്. ഞാൻ പറഞ്ഞു അണ്ണാ അണ്ണ ഒന്നും കൂടെ പോണ പോയി ചോദീര്. അന്നേരം കൊച്ചുങ്ങളരിക്കെ മോളെ മക്കളരിക്കെ പറഞ്ഞിട്ടാ താക്കോലുണ്ടെങ്കിൽ ഇനി മേടിച്ചോണ്ട് വാ. അന്നേരം ഞാൻ പറഞ്ഞു മോനെ താക്കോലില്ല, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ തരത്തില്ലേ, താക്കോലില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞും കൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയതാണ്. പിന്നത്തെ ഒരു വിവരവും കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പത്ത് അണ്ണനെ തിരക്കി കൊട്ടിയത്തോട്ട് ബാങ്കിൽ പോയി പത്രം കൊടുത്തില്ല.
പിന്നെ എങ്ങനെയാണ് കാണുന്നത്?
അവിടുന്ന് വിളിച്ച് യൂണിയൻ ബാങ്കിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പത്രം ഇപ്പം രാവിലെ.
ഇന്ന് രാവിലെ സംഭവം.
അന്നേരം ഞാൻ രാവിലെ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു പിന്നെ പേപ്പറും കൊണ്ട് കൊടുത്ത് അമ്മച്ചി ഞാൻ അവിടെ എല്ലാം നോക്കിക്കൊണ്ട് വരാമെന്ന്. ഞാൻ ഞാൻ ഇവിടുന്നില്ല, താഴെ വരെ പോയി, അതെ യൂണിയൻ ബാങ്ക് കഴിഞ്ഞിട്ട് താഴെ ചെന്ന് അവിടെ എല്ലാം നോക്കിയിട്ട് വന്നിട്ട് ചെറുകുളത്താൻ്റെ വൈദ്യശാല വരെ നോക്കി റോഡ് ക്രോസ് ചെയ്ത് അവിടെ നിഞ്ഞ് നടന്നു വന്ന് നടന്നു വന്നപ്പോട്ട് ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഈ അയ്യത്ത് ഇവിടെ ഈ പുരയിടത്തിൽ തന്നെ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴത്തേക്ക് എന്താ ഇവിടെ എന്തുവാ കിടക്കുന്നത്, എന്തോ നമ്മൾ സാധാരണ നിറച്ച് കാടാന്ന് അവിടെ എന്തോ കിടക്കുന്നെന്ന് ഇങ്ങനെ ഞാനൊന്ന് നോക്കി. നോക്കിയപ്പോഴത്തേക്ക് പിന്നെ എന്തോ ഒരു കയ്യേ ഞാൻ കണ്ടോളൂ. ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞു അമ്മച്ചി ആ പുരയിടത്തിൽ എന്തോ ആ കിടക്കുന്ന എന്തുവാന്നറിയാൻ വയ്യ, ഈ അണ്ണനെയും കാണുന്നില്ലല്ലേ.
കൊട്ടിയം എസ് എച്ച് ഒ സ്ഥലത്തെത്തി. നിവിൻ ബാബു, നിബി ബാബു എന്നിവർ മക്കളാണ്. രണ്ടുപേരും കൊട്ടിയം ഹോളി ക്രോസ് ആശുപത്രിയിലെ നേഴ്സുമാരാണ്. കൊട്ടിയം പോലീസ് എസ് എച്ച് ഒ സുനിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kollam.